aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ഇലക്ട്രിക് പോസ്റ്റിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടയിൽ നിലമ്പൂർ വഴിക്കടവിൽ കരാർ തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. ഇന്ന് വൈകുന്നേരം 5:30-ഓടെ മാമാങ്കരയിലാണ് സംഭവം. കമ്പളക്കല്ല് സ്വദേശി കവണഞ്ചേരി അബ്ദുൽ നാസർ എന്ന 29-കാരനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും തകർന്ന ഇലക്ട്രിക് പോസ്റ്റിലെ ലൈൻ കമ്പികൾ നന്നാക്കുന്നതിനിടയിലാണ് അപകടം. ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് മരണം സംഭവിച്ചത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.